അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്ത് ദേശീയ വാർഷിക സമ്മേളനം കണ്ണൂരിൽ നടക്കും. ഇരുപത്തിയെട്ട് മുതൽ ഡിസംബർ ഒന്ന് വരെയാണ് സമ്മേളനം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരത്തോളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് സംഘാടക സമിതി ചെയർമാൻ സി രഘുനാഥും ദേശീയ സെക്രട്ടറി മുരളീധരൻ ഗോപാലും കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
വിമുക്തഭടന്മാരുടെ ഏറ്റവും വലിയ സംഘടനയായ അഖില ഭാരതീയ പൂർവ്വ സൈനിക പരിഷത്തിന്റെ ദേശീയ സമ്മേളനം ആദ്യമായാണ് ദക്ഷിണേന്ത്യയിലേക്ക് എത്തുന്നത്. സമ്മേളനത്തിന് ഇത്തവണ കണ്ണൂരാണ് സാക്ഷ്യം വഹിക്കുക. ഇരുപത്തിയെട്ട് മുതൽ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പ്രതിനിധികൾ എത്തിത്തുടങ്ങും. ആയിരത്തോളം പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുക. സമ്മേളനത്തിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി സംഘാടകർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പൂർവ്വ സൈനിക സേവാ പരിഷത്തിന്റെ ദേശീയ വാർഷിക ജനറൽ ബോഡി മീറ്റിംഗാണ് ആദ്യം നടക്കുക. ഇരുപത്തിയൊൻപതിന് കണ്ണൂർ പാം ഗ്രൂപ്പ് ഹെറിറ്റേജിൽ തയ്യാറാക്കുന്ന C F N Thomas Cherian നഗറിലാണ് സമ്മേളനം നടക്കുക.
ഇന്ത്യ ഗവൺമെന്റിന്റെ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന്റെ അംഗീകാരം ലഭിച്ച വളരെ ചുരുക്കം സംഘടനകളിൽ ഒന്നാണ് നമ്മുടെ അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്ത്. എല്ലാ വർഷവും സംഘടനയിൽ നടക്കുന്നത് പോലെ വാർഷിക സമ്മേളനം നടക്കാറുണ്ട്. കഴിഞ്ഞ വർഷം അത് ജയ്പൂരിലായിരുന്നു, അതിനു മുന്നേ ലക്നൌവിലായിരുന്നു. അങ്ങനെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഘടനയുടെ വാർഷിക സമ്മേളനം നടക്കുന്നുണ്ട്. കേരളത്തിൽ ഇത്രയും വിശാലമായ ഒരു സമ്മേളനം നടക്കുന്നത് ആദ്യമായിട്ടാണ്. മാത്രമല്ല, സംഘടന രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷമുള്ള ഇരുപത്തഞ്ചാം വർഷം എന്ന ഒരു പ്രാധാന്യവും ഈ സമ്മേളനത്തിലുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ ന്യൂഡൽഹിയിൽ രൂപം കൊണ്ടതാണ് അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്ത്. ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുമ്പോൾ തന്നെ ഏറ്റവും വലിയ സംഘടനയായി ഇത് മാറിക്കഴിഞ്ഞു. സേവനം, ധൈര്യം, ആദരവ് എന്നതാണ് സംഘടനയുടെ മുദ്രാവാക്യമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സമ്മേളനത്തിന്റെ ഭാഗമായി കൊടിമരജാഥയും നടക്കും. ഇരുപത്തിയെട്ടിന് വൈകിട്ട് മൂന്ന് മണിക്ക് നായാട്ടുപാറയിലെ കൊടോളിപ്പുറത്ത് നിന്ന് കൊടിമരജാഥ ആരംഭിക്കും. വൈകിട്ട് സമ്മേളനവേദിയിൽ സ്വാഗത സംഘം ചെയർമാൻ സി രഘുനാഥും സംസ്ഥാന ജനറൽ സെക്രട്ടറി മധു വട്ടവിളയും കൊടിമരം ഏറ്റുവാങ്ങും. ഇരുപത്തിയൊൻപതിന് കണ്ണൂർ യുദ്ധസ്മാരകത്തിൽ നിന്നും ദീപശിഖ പ്രയാണവും നടക്കും. മുപ്പതിന് രാവിലെ എട്ട് മുപ്പതിന് ജനറൽ ബോഡി മീറ്റിംഗ് നടക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
അതിൻ്റെ ശേഷം ഇരുപത്തി ഒൻപത് കാലത്ത് എട്ട് മണിക്ക് കണ്ണൂർ യുദ്ധസ്മാരകത്തിന്റെ നിന്ന് ഒരു ദീപശിഖ പ്രയാണം ആരംഭിക്കും. കേണൽ എം കെ ഗോവിന്ദൻ, കണ്ണൂർ ജില്ലയിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വെറ്ററനായിട്ടുള്ള colonel M K Govindan sir, അദ്ദേഹം ധാരാളം എല്ലാ യുദ്ധങ്ങളിലും പങ്കെടുത്തുള്ള ഒരു വെറ്ററനാണ്. അദ്ദേഹം ദീപശിഖ കൈമാറും. ദീപശിഖ സമ്മേളന നഗരിയിൽ നമ്മുടെ സംസ്ഥാന president major general doctor P Vivekanandan sir സമ്മേളന നഗരിയിൽ ദീപശിഖ ഏറ്റുവാങ്ങും. നമ്മുടെ ബഹുമാനപ്പെട്ട കേരള ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻജി അദ്ദേഹം നമ്മളെ വെന്യൂവിൽ എത്തിച്ചേരും. അദ്ദേഹമാണ് മുപ്പതാം തീയതിയുള്ള ചീഫ് ഗസ്റ്റ്. അദ്ദേഹത്തിനെ welcome ചെയ്യുന്നത് നാഷണൽ പ്രസിഡന്റാണ്.
ഡിസംബർ ഒന്നിന് സമ്മേളനം സമാപിക്കും. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഇ സി എച്ച് എസുമായി ബന്ധപ്പെട്ട് വിമുക്ത ഭടന്മാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ സമ്മേളനം ചർച്ച ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇന്ന് വിമുക്ത ഭടന്മാർ നേരിടുന്ന ഏറ്റവും വലിയ ഒരു ഒരു പ്രശ്നങ്ങൾ എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. Ex servicemen contributory health scheme E C H എസിൻ്റെ എം ഡി നമ്മുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഡൽഹിയിൽ നിന്ന് വരുന്നതാണ്. ബ്രിഗേഡിയർസ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഇ സി എച്ച് എസിനെ കുറിച്ച് സംസാരിക്കും. അതുപോലെ തന്നെ സി എസ് ഡി ക്യാൻറ്റീൻ്റെ വിഷയങ്ങളെക്കുറിച്ച് അതിൻ്റെ ക്വാർട്ടർ മാസ്റ്റർ ജനറൽ അദ്ദേഹം സമ്മേളനത്തിൽ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചുള്ള കുറിച്ചുള്ള സംശയങ്ങൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള പ്രശ്നങ്ങൾ ഒക്കെ തന്നെ ചോദിക്കാനുള്ള അവസരം ഒരു ഓപ്പൺ സെഷൻ ഇതിനോട് അനുബന്ധിച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. പതിനൊന്നര മണിയോടുകൂടി നമ്മുടെ കേന്ദ്ര പ്രതിരോധ മന്ത്രി ബഹുമാനപ്പെട്ട രാജ്നാഥ് സിംഗ് ജി എത്തിച്ചേരുന്നതായിരിക്കും. അദ്ദേഹമാണ് ഒന്നാം തീയതിയുള്ള chief guest.
One rank one pension ഏറെ പ്രയോജനം ചെയ്ത സംവിധാനമാണെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. സ്വാഗത സംഘം ചെയർമാൻ സി രഘുനാഥ്, ദേശീയ സെക്രട്ടറി മുരളീധര ഗോപാൽ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ആർ രാജൻ, ജില്ലാ president C Unnikrishnan, colonel K Ramdas, colonel Savitriyamma എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.